Hi all, degree level prelims പരീക്ഷയുടെ റിസൾട്ട് വന്നു അല്ലേ? ധാരാളം ഉദ്യോഗാർത്ഥികൾ അവരുടെ സന്തോഷം പങ്കുവെച്ചു, വിജയിച്ചു എന്നുള്ള സന്തോഷം പങ്കുവെച്ചിട്ടുണ്ട്. നമ്മുടെ ടെലിഗ്രാമിലെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ടാബ് നോക്കിയാൽ തന്നെ നമുക്കറിയാം വിജയികളുടെ ഒരു ആഘോഷം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ വിട്ടുപോകുന്ന ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരാണ് തോറ്റുപോയവർ. ഈ പ്രിലിംസ് പരീക്ഷ എട്ട് നില പൊട്ടിയെന്നൊക്കെ പറയില്ലേ, തോറ്റുപോയവർ. എനിക്ക് അവരോട് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റും, because ഞാൻ ആ കാറ്റഗറിയിലായിരുന്നു കുറെ കാലം. നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്, നിങ്ങൾ തോറ്റു പോയിട്ടില്ല, വീണ് പോയിട്ടേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ സ്റ്റോറി പറഞ്ഞിട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് അതിനോട് കൂട്ടിച്ചേർക്കാനുണ്ട്. ക്ഷമയോടെ വീഡിയോ ഒന്ന് കാണുക. ഈ പ്രിലിംസ് പരീക്ഷ തോറ്റു എന്ന് കരുതുന്ന ആൾക്കാർ, അല്ലെങ്കിൽ റിസൾട്ട് വന്നപ്പോൾ ലിസ്റ്റിനകത്ത് ഉൾപ്പെടാൻ സാധിക്കാത്ത ആൾക്കാർ ഈ വീഡിയോ ദയവായി ഒന്ന് കാണാം. ഞാൻ എൻ്റെ ഒരു കഥ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം കേട്ടോ. അതായത് ഞാൻ ആദ്യമായി എഴുതുന്ന ഒരു പി എസ് സി പരീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്. അന്ന് പ്രിലിംസ് മെയിൻസ് ഒന്നുമില്ല, ഒറ്റ പരീക്ഷയേ ഉള്ളൂ. പോയി അത്യാവശ്യം പഠിച്ചിട്ട് പോയി എട്ട് നില പൊട്ടി. പിന്നെ എപ്പോഴൊക്കെയോ prelims L D C prelims പഠിച്ചു, പാസ്സായി. മെയിൻസ് പരീക്ഷ പോയത് എട്ട് നില പൊട്ടി. അപ്പോഴാണ് ഞാൻ ഒബ്സർവ് ചെയ്യുന്നത് പി എസ് സിയുടെ പാറ്റേൺ ഒക്കെ മാറി, പുതിയ പാറ്റേണിൽ പഠിക്കാൻ ആക്ച്വലി എളുപ്പമാണെന്ന് മനസ്സിലായി. കുറച്ച് എലിമിനേഷൻ ടെക്നിക്സും കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ പി എസ് സി പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. എലിമിനേഷൻ ടെക്നിക്സും കാര്യങ്ങളും യൂസ് ചെയ്യാൻ പറ്റും, ആ കുറച്ചുകൂടെ എളുപ്പമുള്ള കാര്യങ്ങൾ ഷോർട്ട് കട്ട്സ് ഒക്കെ കണ്ടെത്തി. പിന്നെ ചെറുപറാന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് കയറാൻ തുടങ്ങി. Excise inspector, assistant jailer, rank ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും. അപ്പൊ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൊരു കാര്യമുള്ളൂ, നിങ്ങളെക്കാൾ പതറ്റിക്കായി തോറ്റൊരു വ്യക്തിയാണ് എൻ്റെ അത്രയും എന്താ പറയുക പതറ്റിക് തോൽവി എനിക്ക് തോന്നുന്നില്ല പി എസ് സിയിൽ എത്ര ഉദ്യോഗാർത്ഥികൾക്ക് ഫെയിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കുന്നു. കാര്യം അന്ന് ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മാർക്ക് കൂട്ടി നോക്കിയപ്പോൾ ഭയങ്കര മോശം, എനിക്ക് തുറന്നു പറയാൻ പോലും പറ്റാത്ത രീതിയിൽ മോശമായിരുന്നു. അവിടെ നിന്ന് എനിക്ക് ഇവിടെ വരെ എത്താൻ സാധിച്ചെങ്കിൽ, ഒരു ശരാശരി വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. അത്ര വലിയ ബുദ്ധിജീവിയോ അല്ലെങ്കിൽ പി എസ് സ്കൂളിലോ കോളേജിലോ ഒന്നും അത്ര വലിയ കിടിലൻ വ്യക്തിയൊന്നും അല്ലായിരുന്നു. എന്നെ പോലെ ശരാശരിയായിട്ടുള്ള വ്യക്തിക്ക് പി എസ് സിയുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾക്കും പറ്റും. Because video കാണുന്ന നിങ്ങൾ കൂടുതൽ ആൾക്കാർ എന്നെക്കാൾ മിടുക്കന്മാരും മിടുക്കികളുമാണ്. ഓക്കെ, അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഈ പരീക്ഷയുടെ പ്രാഥമിക പരീക്ഷ പാസ്സായില്ല, ലിസ്റ്റിനകത്തില്ല എന്ന് കരുതി തോൽവിയായിട്ടാണ് നിങ്ങൾ അതിനെ വ്യാഖ്യാനിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ ഒരു തോൽവി തന്നെയാണ്. Because നിങ്ങൾ വീണു പോയിട്ടേ ഉള്ളൂ, തോറ്റു പോയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ നടക്കാൻ പഠിച്ചു എന്നിരിക്കട്ടെ, കുട്ടിക്കാലത്ത് ജനിക്കുന്നു, നടക്കാൻ പഠിച്ചു, നടക്കും വീഴും, നടക്കും വീഴും, നടക്കും വീഴും. അപ്പൊ കുട്ടിയായിട്ടില്ല നിങ്ങൾ അയ്യോ വീണു, ഇനി ഞാൻ നടക്കാൻ ശ്രമിക്കുന്ന ഇല്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും മുട്ടുകാലിൽ ഇഴയത്തേ ഉള്ളൂ. മറ്റൊരു എന്താ പറയാ ഒരു മെറ്റഫോർ എൻ്റെ മനസ്സിൽ വരുന്നത് സിംഹം. എപ്പോഴും സിംഹം വേട്ടയാടാൻ പോകും അല്ലെ, വിശക്കുമ്പോൾ ഇര പിടിക്കാൻ പോകും. പക്ഷെ എപ്പോഴും ഇരയെ കെട്ടണമെന്നില്ല. എന്നാ പിന്നെ ഞാൻ കളിക്കുന്നില്ല, ഞാൻ പിണങ്ങി, ഞാൻ ഇനി ജന്മത്തെ വേട്ടയാടാൻ പോകുന്നില്ല എന്ന് സിംഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ സിംഹം അവിടെ പട്ടിണി കിടന്ന് ചാവത്തേ ഉള്ളൂ. വീണ് പോവുക എന്ന് പറഞ്ഞ പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഒരു യാത്രയിൽ, പ്രത്യേകിച്ച് നിങ്ങളൊക്കെ പി എസ് സി പഠിക്കുന്ന പിള്ളേരാണ്, വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യാത്രയാണ്. ആ യാത്രയിൽ വീണ് പോവുക എന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. പക്ഷെ ആ വീഴ്ചയിൽ നിന്നും തെറ്റുകളിൽ നിന്നും പഠിക്കാതെ ഉയർത്തെഴുന്നേക്കാൻ കഴിയാത്തതാണ് നിങ്ങളുടെ തോൽവി. പ്രിലിംസിന്റെ റിസൾട്ട് വന്നു, നിങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതൊരു വീഴ്ചയായി കണക്കാക്കുക. പക്ഷെ ആ വീഴ്ചയിൽ അഭിരമിച്ചുകൊണ്ട് ഇനി എന്നെ കൊണ്ട് ഒന്നിനും പറ്റില്ല, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള ചിന്തയിൽ പോവുകയാണെങ്കിൽ അതാണ് തോൽവി. നിങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുകയാണ് അവിടെ. ആർക്കും പ്രപഞ്ചത്തിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. വീഴ്ത്താൻ സാധിച്ചിരിക്കുന്നത് പി എസ് സി നിങ്ങളൊന്ന് വീഴ്ത്തിയിരിക്കുകയാണ്. പക്ഷെ തോറ്റു കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. മുൻപ് തോറ്റിട്ടുള്ള ആൾക്കാർ ഈ പ്രിലിംസ് പരീക്ഷ എഴുതി പാസ്സായിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ നോക്കിയാൽ അറിയാം. അവരന്ന് തോറ്റു കൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു അവിടെ അവസ്ഥ? എത്ര പ്രാവശ്യം തോറ്റതാന്ന് പറയുക, ഞാൻ എത്ര പ്രാവശ്യം തോറ്റതാണ് നിങ്ങളൊന്ന് ആലോചിക്കുക. ജയിക്കുമ്പോൾ ഒറ്റ പ്രാവശ്യം ജയിച്ചാൽ മതി. മുൻപ് തോറ്റതിനൊക്കെയുള്ള കോമ്പൻസേഷൻ അത് ഒറ്റ വിജയമായിരിക്കും. പക്ഷെ അതിന് നമുക്ക് അച്ചടക്കവും ഗ്രിറ്റ് എന്ന് പറയും അല്ലെ, നമുക്ക് കൺവിക്ഷൻ എന്ന് പറയും, നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കാൻ പറ്റുന്ന വിശ്വാസമുണ്ട്. ഒന്നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് എല്ലാം പോസിറ്റീവായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ, എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ആത്മവിശ്വാസത്തോടെയും എന്താ പറയാ ഒരു ആത്മാഭിമാനത്തോടെ ഇരിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഈ സാഹചര്യം ഉണ്ടല്ലോ, എട്ട് നില പൊട്ടി ഇരിക്കുന്ന ഈ സാഹചര്യം, ഈ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളോട് പറയാൻ സാധിക്കണം, അതായത് സാരമില്ലടാ, അടുത്ത പരീക്ഷ ഞാൻ നേടിയെടുക്കും എന്ന് നിങ്ങൾക്ക് നിങ്ങളോട് സെൽഫ് ടോക്ക് നടത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ വിജയമാണ്. ലോകത്തിൽ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കാത്ത ശക്തിയായി നിങ്ങൾ മാറും. അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്തൂടെ പറയാനുള്ളത്. ഇവിടെ ഉള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ഡിഫൈനിങ് മൊമെന്റ് ആയിട്ട് പലരും എടുക്കും അല്ലെ. ആ പരീക്ഷയിൽ തോറ്റു, അത് ഞാനെന്ന് പറയുന്ന വ്യക്തിയെ നിർവചിക്കുന്നതിന് തുല്യമായിട്ടാണ് ആൾക്കാർ എടുക്കുന്നത്. പരീക്ഷയിൽ തോറ്റു, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ഒരിക്കലും ഇത് ഡിഫൈനിങ് മൊമെന്റ് ആയിട്ട് എടുക്കരുത്. നിങ്ങൾ ആ തോൽവി എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് നിങ്ങളെ നിർവചിക്കുന്ന ഫാക്ടർ. ഒരു പരീക്ഷ കൊണ്ടോ ഒരു പി എസ് സി പരീക്ഷയിലെ ഒ എം ആർ കറുപ്പിച്ചത് മാറിപ്പോയത് കൊണ്ടോ നിർവചിക്കപ്പെടാവുന്നതല്ല ഒരു വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഞാനൊരു തോൽവിയാണ്, പരീക്ഷയിൽ ഞാൻ തോറ്റതുകൊണ്ട് ഞാനൊരു തോൽവിയാണ് എന്ന് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ അവിടെയാണ് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾ പരാജയപ്പെടുന്നത്. ഒരിക്കലും പരീക്ഷയിൽ തോറ്റതുകൊണ്ടല്ല. നിങ്ങൾ നിങ്ങളെ കൈപിടിച്ചു ഉയർത്താൻ ആരും വരില്ല, നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ ആരും വരില്ല, ഒരു മോട്ടിവേഷൻ ടോക്കേഴ്സും വരില്ല. നിങ്ങൾ എത്ര മോട്ടിവേഷൻ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല പിള്ളേരെ. നിങ്ങളുടെ ഈ സ്ഥാനത്ത് കാലങ്ങളോളം ട്രാപ്പായി കിടന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കിത് കോൺഫിഡന്റ് ആയിട്ട് പറയാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ആലോചിക്കുക, എന്തുകൊണ്ടാണ് നിങ്ങൾ തോറ്റത്? ഒരു ബുക്കും പേപ്പറും എഴുതിയിട്ട് കൃത്യമായിട്ട് എഴുതി വെക്കുക. പഠിക്കാത്തത് കൊണ്ടാണോ, റിവിഷൻ നടത്താത്തത് കൊണ്ടാണോ, അതോ പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടാണോ? നമ്മൾ ട്രയാങ്കിൾ അപ്രോച്ച് ഞാൻ എപ്പോഴും പറയുമല്ലോ, പഠിക്കുക, റിവിഷൻ നടത്തുക, പ്രാക്ടീസ് ചെയ്യുക, ട്രയാങ്കിളിന്റെ ഉള്ളിൽ വരിക എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷ്യം. ഇതിൽ ഏത് കമ്പോണന്റ് ആണ് നിങ്ങൾ ഉപേക്ഷിച്ചത് പഠനത്തിൽ എന്നുള്ള കാര്യം കൃത്യമായി ആലോചിക്കുക. എന്നിട്ട് അത് കണ്ടെത്തി മാറ്റങ്ങൾ വരുത്തി പഠിക്കുക. കാര്യം ഇവിടെ കുറെ ഫാക്ടേഴ്സ് ബിയോണ്ട് അവർ കൺട്രോൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ കൺട്രോളിലത് കുറെ ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം വയനാട് പ്രകൃതി ദുരന്തം നടന്നു, ധാരാളം എന്റെ വിദ്യാർത്ഥി ധാരാളം പേർക്ക് പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അപ്പൊ അത്തരം ലക്ക് ഫാക്ടേഴ്സും ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഒരു പരീക്ഷ തോൽക്കുക എന്നുള്ളത് പൂർണ്ണമായും നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. പക്ഷെ നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലുള്ള ഏത് കാര്യമാണ് നിങ്ങൾ നിറവേറ്റാതിരുന്നതെന്ന് ആത്മപരിശോധന നടത്തി അതിൽ വർക്ക് ചെയ്ത് അടുത്ത പരീക്ഷ അടിച്ചെടുക്കുന്നവനാണ് P S C rank holders. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് എളുപ്പമാണെന്നല്ല ഞാൻ പറയുന്നത്. ഇത് എളുപ്പമായിരുന്നെങ്കിൽ ലോകത്തുള്ള എല്ലാവരും ചെയ്യാൻ പോയേനെ. പി എസ് സി പഠിക്കുന്ന ഇത്തിരി ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അതിന് മുന്നിട്ടിറങ്ങിയ വ്യക്തിയാണ് നിങ്ങൾ. സ്വന്തം മെറിറ്റിൽ മാത്രം വിശ്വസിച്ച് ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ഇറങ്ങുന്നവരാണ് പി എസ് സിയും യു പി എസ് സിയും പഠിക്കുന്ന പിള്ളേർ.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മാഭിമാനം ആ ലെവലിലായിരിക്കണം. ഒരുപക്ഷെ നിങ്ങൾ തോൽക്കാനുള്ള റീസൺ നിങ്ങൾക്ക് റിസ്ക് എടുക്കാനുള്ള മടിയായിരിക്കാം. ഇപ്പം ഞങ്ങൾ ചാനലിൽ കൂടെ സ്പ്രെഡ് ചെയ്യുന്ന എലിമിനേഷൻ ടെക്നിക്സ്, ഇന്റലിജന്റ് ആയിട്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് ലോജിക്കൽ ഗസ് വർക്കിൽ കൂടെ അറിയാത്തൊരു ചോദ്യത്തിന് പോലും ഉത്തരം കണ്ടെത്താൻ പറ്റുന്ന തന്ത്രങ്ങൾ, അത് ഉപയോഗിക്കാത്തത് കൊണ്ടാണോ നിങ്ങൾ പരാജയപ്പെട്ടത്? അല്ലെങ്കിൽ തെറ്റായിട്ട് ഉപയോഗിച്ചത് കൊണ്ടാണോ നിങ്ങൾ പരാജയപ്പെട്ടത്? അതല്ല, പുതിയ പാറ്റേണിൽ പഠിക്കാത്തത് കൊണ്ടാണോ, അറിയാ റിസ്ക് എടുക്കാതെ ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയത് കൊണ്ടാണോ നിങ്ങൾ പരാജയപ്പെട്ടത്? നിങ്ങൾ ആലോചിക്കണം. Because ഇവിടെ കോമ്പറ്റീഷൻ പുഷ് ആവുകയാണ്. നമ്മുടെ ചാനലിലെ കണ്ടന്റുകൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. എങ്ങനെയാണ് പുതിയ പി എസ് സി പാറ്റേണിൽ സ്മാർട്ടായി പഠിക്കേണ്ടത്? നമ്മുടെ എപ്പോഴും വന്ന ടെക്നിക്കൽ ആഴത്തിൽ പഠിക്കുക, കറക്കി കുത്താനും പഠിക്കുക, ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ നോക്കിയാൽ തന്നെ ധാരാളം കണ്ടന്റ് കിട്ടും. ഇന്നലെ അല്ലെങ്കിൽ മെനങ്ങാന്നായിട്ട് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ടാബ് നോക്കിയാൽ, ടെലിഗ്രാമിൽ യൂട്യൂബിൽ നോക്കിയാലും പ്രിലിംസ് പാസ്സായ പിള്ളേർ ഇട്ടിട്ടുള്ള സാക്ഷ്യപത്രങ്ങളായിട്ടുള്ള കമന്റ്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാര്യം പുരാതനമായിട്ടുള്ള പി എസ് സിയുടെ പഠന സമ്പ്രദായം മാറിക്കഴിഞ്ഞു. പുതിയ പാറ്റേണിൽ ഇപ്പോൾ കോമ്പറ്റീഷൻ ഇല്ല ആക്ച്വലി. കാര്യം എല്ലാവരും പഴയ പാറ്റേണിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പാറ്റേണിലേക്ക് വരാനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കുക എന്നുണ്ടെങ്കിൽ അടുത്ത ഡിഗ്രി ലെവൽ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അടുത്ത കാലത്ത് കണ്ടൊരു വീഡിയോയിൽ പറയുന്നതാണ്, കറക്കി കുത്തരുത്, അറിയാവുന്നത് മാത്രം എഴുതി വെച്ചിട്ട് പുറത്തിറങ്ങുക എന്നൊക്കെ പറയുന്നത്. ഇനിയുള്ള കാലത്ത് വർക്കൗട്ട് ആവില്ല. പുരാതനമായ അത്തരം സമ്പ്രദായങ്ങൾ നിങ്ങൾ പരീക്ഷ പാസ്സാവാതിരിക്കാൻ വേണ്ടി തരുന്ന ഉപദേശങ്ങളാണ്. അപ്പം എന്നാലും നിങ്ങൾ കറവ പശുക്കളാവുള്ളൂ. പരീക്ഷ പാസ്സാവാതെ ഇവിടെയൊക്കെ കറങ്ങി നടന്നാൽ മാത്രമേ നിങ്ങൾ പിന്നെ ഫീസ് കൊടുത്ത് അക്കാഡമീസിൽ പഠിക്കുള്ളൂ. എന്നാൽ മാത്രമേ ഈ ഒരു എന്താ പറയുക ബിസിനസ് എന്ന് പറയുന്ന സംഭവം നിലനിൽക്കുള്ളൂ. പക്ഷെ നിങ്ങൾ തലച്ചോറ് പണയം വെച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ട് സ്വന്തം ജീവിതം കൊടുത്ത് പരീക്ഷണം നടത്തി നോക്കിയിട്ട് തീരുമാനത്തിലേക്ക് എത്തുക. റിസ്ക് എടുക്കണോ അതോ ജോലി കിട്ടാതെ വീട്ടിലിരിക്കണോ എന്നുള്ളത്. Because ഈ പ്രാവശ്യം റിസ്ക് എടുത്ത്, അതായത് കണ്ണടച്ചുള്ള കറക്കിക്കുത്തലല്ല, ഇന്റലിജന്റ് ആയിട്ടുള്ള പരിശീലനത്തിൽ കൂടെ നേടിയെടുക്കാൻ സാധിക്കുന്ന ടെക്നിക്കുകൾ അത് ഉപയോഗിച്ച് നിങ്ങൾക്ക് മാർക്കിൽ എത്രത്തോളം മാറ്റം വരുത്താൻ സാധിക്കുന്നു എന്നുള്ളത് സ്വയം വിലയിരുത്തുക. ആരും പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കരുത്. നിങ്ങളുടെ യുക്തിചിന്ത മാത്രമാണ് നിങ്ങളുടെ കൈമുതൽ. ബ്രഹ്മാനന്ദ ശിവയോഗി പറഞ്ഞത് മനസ്സാണ് ദൈവം. ആ മനസ്സ് തളരാതെ അവന്റെ യുക്തിചിന്ത ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീരുമാനം സ്വയം എടുക്കുക. ഇതിനൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾ ജയിക്കുന്നത് വരെ, ജോലി നേടുന്നത് വരെ നിങ്ങൾക്ക് സപ്പോർട്ടായി ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഉണ്ടായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ ഒന്നുമല്ല. നിങ്ങൾ ടെലിഗ്രാം കമ്മ്യൂണിറ്റിയിലേക്ക് വരിക, ഡെയിലി അവിടെ തരുന്ന മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, യൂട്യൂബ് ചാനലിൽ ഡെയിലി ഇടുന്ന വീഡിയോസ് കാണാം. എലിമിനേഷൻ ടെക്നിക്സിന്റെ ഇത്രയും തീവ്രമായ പരിശീലനം നിങ്ങൾക്ക് ലോകത്തെവിടെയും കിട്ടാൻ ഞാൻ ഉറപ്പുതരാം. നിങ്ങൾ ആ പരിശീലനം നേടിയെടുക്കുക. എന്നിട്ട് ഒരു സമയം പോലും പാഴാക്കാതെ പഠിച്ചു തുടങ്ങുക. ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറയില്ലേ, ആ ഉയർത്തെഴുന്നേൽപ്പിന് നിങ്ങളുടെ സാക്ഷ്യം ആവേണ്ടത് അടുത്ത റാങ്ക് ലിസ്റ്റിലെ നിങ്ങളുടെ പേരിന്റെ വിഷ്വലൈസേഷനാണ്. നിങ്ങൾ കണ്ണടച്ചൊന്ന് ആലോചിച്ച് അടുത്ത റാങ്ക് ലിസ്റ്റ്, അടുത്ത നിങ്ങളുടെ സ്വപ്ന ജോലിയിൽ റാങ്ക് ലിസ്റ്റ് പി സി പ്രസിദ്ധീകരിക്കും, നിങ്ങളുടെ പേര് അവിടെ വരുന്നതായി കണ്ണടച്ചൊന്ന് വിഷ്വലൈസ് ചെയ്തേ. മര്യാദയ്ക്ക് അങ്ങനെ ഒന്ന് ചെയ്താൽ തീരുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നിലവിലുള്ളൂ. അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഞങ്ങളുടെ ടെലിഗ്രാം കമ്മ്യൂണിറ്റി, യൂട്യൂബ് കമ്മ്യൂണിറ്റി. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കോഴ്സസും ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ യൂട്യൂബ് വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്. മാറിയ പി എസ് സിക്ക് പുതിയ പാറ്റേണിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ധൈര്യമായി ഞങ്ങളെ ഫോളോ ചെയ്യാം. അപ്പോൾ വീണ് പോയി എന്നുള്ളത് നേര് തന്നെയാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് ഉയർത്തെഴുന്നേക്കാൻ സാധിക്കണം, സാധിക്കും. അതാണ് യഥാർത്ഥ ഹീറോയിസം.
ടെലിഗ്രാം കമ്മ്യൂണിറ്റിയുടെ ലിങ്കും ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തേക്കാം. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക കേട്ടോ എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താണ്? വീണെടുത്ത് തന്നെ വീണ് കിടക്കാനാണോ അതോ ഉയർത്തെഴുന്നേൽക്കാനാണോ എന്നുള്ളത് കമന്റ് സെക്ഷനിൽ നിങ്ങൾ പറയാം. കമന്റ് ചെയ്യാം, അഫേം ചെയ്യാം, ഉയർത്തെഴുന്നേൽക്കും, റാങ്ക് അടിക്കുമെന്ന് തന്നെ അഫേം ചെയ്യാം.